അപ്പം നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇതായിരുന്നു നമ്മുടെ സാരഥി. നമ്മളെ ആ ബോട്ടിൽ അവിടെ നിന്ന് ഇങ്ങ് വരെ കൊണ്ടുവന്ന് നമ്മളെ ഇവിടെ കൊണ്ടാക്കിയ സാരഥിയാണ്. പേരെങ്ങനെ? നിതിൻ. നിതിൻ. ചേച്ചി പേര്?
ജമീല.
ജമീല. അടിപൊളി ജമീല. ആദ്യമായിട്ട് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ഐറ്റമാണ് നമ്മുടെ ചേമ്പ് പുഴുങ്ങിയതും കാന്താരി ചമ്മന്തി. അപ്പോൾ ചേമ്പ് ഇച്ചിരി ഇങ്ങനെ ഒടിച്ചെടുത്തിട്ട് ഈ പച്ച നമ്മുടെ കാന്താരി ചമ്മന്തി കൂടെ അങ്ങോട്ട് വെച്ചിട്ട് ആ ഇതിങ്ങോട്ട് കണ്ടാ ഇത് നേരെ നല്ല ആ കാന്താരിയുടെ എരിവും ആ ഉപ്പ് അല്ലേ, ആ ഉപ്പും ആ പച്ച വെളിച്ചെണ്ണയുടെ ടേസ്റ്റും ഇതും കൂടെ ആയപ്പോഴത്തേനും ആ ഓസം.
ഒരു രക്ഷയില്ല.
ഒന്നും പറയാലോ കേട്ടോ. ഉഗ്രൻ നാടൻ വിഭവം എന്ന് പറഞ്ഞാൽ ഇതാണ് പാലപ്പം. പാലപ്പം പാലപ്പത്തിൻ്റെ ടേസ്റ്റും ഇവിടുത്തെ കുട്ടനാടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താറാവ് കറി മസ്റ്റാണ്. എല്ലായിടത്തും എല്ലായിടും ഈ താറാവ് കറി കിട്ടും. അത് ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ താറാവ് മപ്പാസ്. അപ്പം എടുത്തു വെച്ചു. ഇനി ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റത്തിൻ്റെ തന്നെ താറാവ്, താറാവിൻ്റെ ചെറിയൊരു പീസാണ്. അതെടുത്തിട്ട് നേരെ അപ്പത്തിൻ്റെ മേലോട്ട് വെച്ചിട്ട് ഇത്തിരി ദേശ എടുത്ത് ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുക. കണ്ടാ ആ ഗ്രേവിയും ദേശയും അപ്പവും കണ്ടാ
എങ്ങോട്ട് കഴിച്ചിട്ട്
ആ മസാലയുടെ ടേസ്റ്റും ആ ഇത് നമ്മുടെ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റും എല്ലാം കൂടെ വരുമ്പോഴത്തേന് വേറൊരു രുചി. അതൊന്ന് കഴിച്ച് വെച്ചിട്ട്
ഞാനൊന്ന് കഴിച്ചത്
അയ്യോ, മഞ്ഞക്കൂരി നല്ല വേവിച്ച കപ്പ. അല്ല സുഹൃത്തേ, നമ്മൾ കറി കാണുമ്പോൾ വിചാരിക്കും ഭയങ്കര എരിവായിരിക്കും.
ഭയങ്കര എരിവാണ്,
പക്ഷേ എരിവില്ല. എരിവില്ലെന്നല്ല, കഴിക്കാൻ ആ എല്ലാവർക്കും ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയ മീഡിയ എരിവും നല്ല രുചിയായിട്ടുള്ള നല്ലൊരു മഞ്ഞക്കൂരിക്കറിയാണ്.
മീഡിയം എരിവാ.
നമ്മളിരിക്കുന്ന സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലീസ് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു ബോട്ടാണ്. ബോട്ടിനകത്താണ് അവർക്ക്. ഇനി ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞണ്ട് കറി. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വേണമെങ്കിൽ കപ്പയുടെ കൂട്ടത്തിൽ കഴിക്കാം, അല്ലെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പത്തിൻ്റെ കൂട്ടത്തിൽ കഴിക്കാം. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം കഴിച്ച് നമ്മുടെ കാച്ചിൻ്റെ ഇതില്ലേ അതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ കഴിക്കാം. എല്ലാത്തിൻ്റെ കൂട്ടത്തിലും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഉഗ്രനൊരു വിഭവമാണ് ഈ ഞണ്ട് കറി. നല്ല ടേസ്റ്റ് കേട്ടോ, സൂപ്പർ. തക്കാളിയൊക്കെ വന്നു കഴിയുമ്പോഴത്തേന് ആ തക്കാളിയുടെ ആ ടേസ്റ്റും പിന്നെ ഇവിടുത്തെ ആ ഷെഫിനെ സമ്മതിക്കണം കേട്ടോ. അടിപൊളി ഷെഫാണ് കേട്ടോ. കുടങ്കള്ള് കിട്ടും, കുടങ്കള്ള്. അതിനകത്ത് ഒരു ഗ്ലാസ് വെള്ളമാണിത്. നമുക്ക് അതും കൂടെ ഈ എരിവ് മാറാൻ വേണ്ടി എരിവ് കൂടെ ഒന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
എനിക്കുമുണ്ടേ അങ്ങേ വീട്ടിൽ ഇഷ്ടത്തിലുള്ളൊരു പെണ്ണൊരുത്തി, മഞ്ഞക്കിളികളും തോറ്റു പോവണ ഉണ്ട കണ്ണുള്ളൊരു പെണ്ണൊരുത്തി.
ആ എനിക്കുമുണ്ടേ അങ്ങേ വീട്ടിലെ ഇഷ്ടത്തിലുള്ളൊരു പെണ്ണൊരുത്തി, മഞ്ഞക്കിളികളും തോറ്റു പോകണ ഉണ്ട കണ്ണുള്ളൊരു പെണ്ണൊരുത്തി, ഉണ്ട കണ്ണുള്ളൊരു പെണ്ണൊരുത്തി.